അസാധ്യമെന്നും അസംഭവ്യമെന്നും കേരളത്തിൽ വിവിധ വിഭാഗം മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയുടെ ഒരു ഹ്രസ്വ ദൃശ്യം കാണാനിട വന്നു. 15 സെക്കൻഡ് ദൈർഘ്യമില്ല. അദ്ദേഹം പറയുന്നു, ആലപ്പുഴ മുതൽ ഏതാണ്ട് തിരുവനന്തപുരം വരെ ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ 15 വർഷം തികയാതെ വരും. ചുരുങ്ങിയത് 15 വർഷം തികയാതെ വരും. അതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആ സമയത്താണ് ദേശീയപാത അതോറിറ്റി ഇന്ത്യ കേരളം വിട്ടുപോയത്. ഇത് വികസനങ്ങളുടെ മരുപ്പറമ്പാകും. ആർജവമില്ലാത്ത രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിന്റെ ശാപം. പറഞ്ഞത് നമ്മളാരുമല്ല, പറഞ്ഞത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരാണ്. പ്രത്യേകത എന്താണ്? ഈ മലപ്പുറം ജില്ല നിങ്ങൾ എല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാകുമല്ലോ, കേരളത്തിലെ ഏറ്റവും സാന്ദ്രതയുള്ള ജില്ലയായിരുന്നു. ദേശീയപാതയുടെ സ്ഥലമേറ്റെടുപ്പിനെതിരെ ഏറ്റവും രൂക്ഷമായ സമരങ്ങൾ നടന്ന ജില്ലയായിരുന്നു. തെറ്റായ തീവ്രവാദ ശക്തികൾ ആ സമരത്തെ വഴിതെറ്റിച്ചു വിടാനും ശ്രമിച്ചത് കേരളം കണ്ടതാണ്. പ്രത്യേകത എന്താണ്? കേരളത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടെ പറയാം, ദേശീയപാത 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തെത്താൻ കഴിയുന്ന ദേശീയപാത 2026 യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള മലപ്പുറം ജില്ലയാണ് 100% ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ച കേരളത്തിലെ ഗവൺമെന്റിന് കൈമാറിയത്. ഒരാളുടെയും കണ്ണീർ വീണില്ല, ഒരാളും നിരാശനായി സ്വന്തം മണ്ണ് വിട്ടു പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. ആ ദേശീയപാത കേരളത്തിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പൂവാറിൽ നിന്ന് ബോട്ടിൽ കയറിയാൽ കാസർഗോഡ് ബേക്കലിൽ ബോട്ടിറങ്ങാൻ കഴിയുന്ന ദേശീയ ജലപാത നമുക്ക് വിസ്മയമായിരിക്കും. 54% പണി പൂർത്തീകരിക്കുന്നു. ദേശീയപാതയുടെ ഇരട്ടിയുടെ ഇരട്ടി വലിപ്പമുള്ള ഏതാണ്ട് 1700 കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേ 56% പണി പൂർത്തീകരിക്കുന്നു. തീരദേശ ഹൈവേ 48% പണി പൂർത്തീകരിക്കുന്നു. കൊച്ചിയിൽ വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാകുന്നു. കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് പുതിയ ഫേസ് നിർമ്മാണം നടക്കുന്നു. എന്താണ് പ്രത്യേകത? ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റുകളെ വരുംകാല കേരളത്തിന്റെ ചരിത്രം അടയാളപ്പെടുത്തുക. കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ അടിത്തറയും മേൽക്കൂരയും പൊളിച്ചെഴുതിയ വിസ്മയകരമായ മാറ്റങ്ങളെ സാധ്യമാക്കിയ ഗവൺമെന്റ് എന്ന നിലയിലായിരിക്കും. എന്താണ് പ്രത്യേകത? നമ്മൾ കാണേണ്ടത്, ഇപ്പൊ കേരളത്തിലൊരു പ്രചരണമുണ്ട്. പ്രചരണം പൂർണ്ണമായി തെറ്റാണെന്നല്ല, കുഞ്ഞുങ്ങളാരും ഇവിടെ നിൽക്കുന്നില്ല. UK, USA, Australia, Germany, Canada, Finland എന്നിങ്ങനെ പലായനം ചെയ്യുകയാണ്. ഈ പോക്ക് പോയാലോ കേരളം ഒരു വയോജന സംസ്ഥാനമായി മാറില്ലേ? ഇതാണ് പലരുടെയും ആശങ്ക. മൈഗ്രേഷൻ യാഥാർത്ഥ്യമാണ്. അത് മലപ്പുറത്തിനും കേരളത്തിനും അതിന്റെ പൂർവ്വകാല ചരിത്രമുണ്ട്. ലോകമെമ്പാടും ഏത് ഭൂസീമകളിലും ഒരു മലയാളി സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നത് ആലങ്കാരികമായിട്ടല്ല, അത് വസ്തുതാപരമായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. പ്രത്യേകത എന്താണ്? ആ മൈഗ്രേഷൻ എന്ന യാഥാർത്ഥ്യത്തെ നമ്മളാരും കാണാതിരിക്കുന്നില്ല. പക്ഷെ ഇപ്പോഴോ ഈ പറയുന്ന മൈഗ്രേഷൻ വഴി ഇപ്പോൾ സംഭവിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ പ്രചരണം വഴി ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുന്നുണ്ടോ? ഒരു വൈജ്ഞാനിക ചോരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കരുവാരക്കുണ്ടിൽ പഠിക്കുന്ന മിടുമിടുക്കനായ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടി നീറ്റ് എക്സാം എഴുതുന്നു.
പ്രതിപാദനമായ പ്രവർത്തനത്തോടുകൂടെ സഖാവ് സരിനെ പോലെ MBBS പഠിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നു. പക്ഷെ കരുവാരക്കുണ്ട് മോശമാണ് എന്ന് പറഞ്ഞിട്ട് പലായനം ചെയ്യുന്നൊരു അനുഭവമുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അതാണ് വൈജ്ഞാനിക ചോരണം എന്ന് പറയുന്നത്. അത്തരമൊരു അനുഭവം കേരളത്തിനില്ല. കേരളം പിന്നിലായ അപൂർവം ചില മേഖലയിൽ ഒന്നായിരുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക്, അഭ്യസ്ത വിദ്യർക്ക് അഭിമാനകരമായ വേതനമുള്ള തൊഴിൽ കൊടുക്കുക, കേരളം പിന്നിലായിരുന്നു. അതിന് പ്രയാസമായി വന്ന ഏറ്റവും വലിയ പ്രതിബന്ധം വ്യവസായത്തിലും നിക്ഷേപത്തിലും കേരളം പിറകിലായിരുന്നു എന്നുള്ളതാണ്. വ്യവസായവും നിക്ഷേപവും വരണമെങ്കിലോ വലിയ റോഡുകൾ വേണം, വലിയ പാലങ്ങൾ വേണം, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന വലിയ കണക്ടിവിറ്റി വേണം, ഉപരിഗതാഗത സംവിധാനങ്ങൾ വേണം. ഇതൊന്നും കേരളത്തിനില്ലായിരുന്നു. ആ അടിസ്ഥാന മേഖലയെ കേരളം പൊളിച്ചെഴുതി. ദേശീയപാതയും ജലപാതയും വാട്ടർ മെട്രോയും കൊച്ചി മെട്രോയും തീരദേശപാതയും എന്നിങ്ങനെ കേരളത്തിൽ അസംഭവ്യമെന്ന്, 15 ആണ്ടെടുക്കുമെന്ന്, 1.5 പതിറ്റാണ്ടെടുക്കുമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞ വികസനത്തെ ഓർമ്മിക്കണം. 2016 ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഇന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പ്രതികരണം നടത്തി. എന്തായിരുന്നു പ്രതികരണം? ഇപ്പോഴും അത് പബ്ലിക് ഡൊമൈനിലുണ്ട്. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? വിഷലിപ്തമായ മനസ്സോടുകൂടെ RSSന്റെ നേതാവ് കേരളത്തിൽ പറഞ്ഞത്, മുസ്ലിം മത തീവ്രവാദികളെ പിണക്കി ദേശീയപാതയും ജലപാതയും വാട്ടർ മെട്രോയും ഗെയിൽ പദ്ധതിയും ഒക്കെ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയാൽ പിണറായി വിജയനെ അംഗീകരിക്കേണ്ടതായി വരും. ഇപ്പോഴെന്താണ് നമ്മൾ ഒത്തുചേരുമ്പോൾ സമയത്തിന്റെ പ്രത്യേകത? ഇപ്പോൾ ഗെയിൽ പദ്ധതി ഉൾപ്പെടെയുള്ള എല്ലാ പദ്ധതിയും യാഥാർത്ഥ്യമാക്കി എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് ഗെയിൽ പദ്ധതി വഴി കൊച്ചി എറണാകുളത്തെ വീട്ടമ്മമാർക്ക് വീടിന്റെ അടുക്കളയിലിരുന്നു കൊണ്ട് ഗ്യാസ് ലഭിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് കേരളം മാറി. ഈ മാറ്റത്തിന്റെ പ്രതീകമാണ് ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇതൊന്നും ചർച്ചയാക്കപ്പെടാൻ പാടില്ല. ഈ വികസനം കേരളത്തിൽ സാധ്യമായപ്പോഴോ വൻകിട കമ്പനികൾ, ലോകോത്തര MNCകൾ കേരളത്തിലേക്ക് വരികയാണ്. ഒരൊറ്റ പ്രതികരണം കൂടെ പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അല്പമാസങ്ങൾക്ക് പിറകിലാണ് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസിൽ IBMന്റെ senior vice president Dinesh Nirmal അദ്ദേഹത്തിന്റെ അഭിമുഖമുണ്ട്. IBM ലോകത്തിലെ ഏറ്റവും വലിയ MNCകളിൽ ഒന്നാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ, ഡാറ്റാ സയൻസിൽ, ഇന്റർനെറ്റ് ഓഫ് തിങ്സിൽ, ക്വാണ്ടം എഞ്ചിനീയറിംഗിൽ ഒക്കെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനിയിലൊന്ന്. 2021 അവർ ഇൻഫോ പാർക്കിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിയായിരുന്നു ആ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തത്. പ്രത്യേകത എന്താണ്? 3 ആണ്ടുകൾക്കിപ്പുറം കേരളത്തിന്റെ അനുഭവം, തങ്ങൾക്ക് ലഭിച്ച കേരളത്തിലെ അനുഭവം അദ്ദേഹം വിശദീകരിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? പ്രസക്തമായ അഭിമുഖത്തിന്റെ ഘട്ടത്തിലെത്തുമ്പോൾ ദിനേശ് നിർമ്മൽ പറയുന്ന ഒരു വാചകമുണ്ട്. ഞങ്ങൾ 1000 കോടിയുടെ ബിസിനസ്സാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ 2024 എത്തുമ്പോഴോ ഞങ്ങൾക്ക് 3842 കോടിയുടെ ബിസിനസ് ലഭിച്ചു. ഞങ്ങൾ 800 പേർക്ക് തൊഴിൽ കൊടുക്കാനാണ് തീരുമാനിച്ചത്. ഇപ്പൊ കൊച്ചി ഇൻഫോ പാർക്കിൽ IBMന്റെ ക്യാമ്പസിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 3482 ആണ്. അതിൽ 400-ലധികം 482 പേരെ കുറിച്ച് ദിനേശ് നിർമ്മൽ പറയുന്ന ഒരു വാചകമുണ്ട്. അവർ ഫ്രഷേഴ്സ് അല്ല. ഞങ്ങൾ നിലവിലുള്ള ക്യാമ്പസിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മെയിൽ അയച്ചു, നിങ്ങൾ ലോകത്ത് എവിടെ ജോലി ചെയ്യുമ്പോൾ ലഭിക്കുന്ന അതേ പ്രിവിലേജ് കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ ആനുപാതികമായി നൽകാം. പ്രതികരണം എന്താണ്? 482 പേർ, 482 ഉദ്യോഗാർത്ഥികൾ ലോകമെമ്പാടുമുള്ള IBMന്റെ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് കേരളത്തിലേക്ക് സ്വിച്ച് ചെയ്തു. അങ്ങനെയാണ് അത്ര പ്രൊഫഷണൽ പറയുക. അങ്ങനെ 482 പേർ മധ്യപ്രദേശ് മുതൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. അഭിമുഖത്തിന്റെ തലവാചകം, ലീഡ് വാചകം ഇപ്രകാരമാണ്: reverse migration is going to happen in Kerala.
Reverse brain drain is happening Kerala. പ്രതിഭാധനരായ മിടുമിടുക്കന്മാരായ ആൺകുട്ടികളും പെൺകുട്ടികളും കേരളത്തെ തെരഞ്ഞെടുത്ത് കേരളത്തിലേക്ക് വരുന്ന റിവേഴ്സ് മൈഗ്രേഷന്റെ, റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിന്റെ അനുഭവങ്ങളെ കുറിച്ച് IBMന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ദിനേശ് നിർമ്മൽ പറയുകയാണ്. ഏതെങ്കിലും ആങ്കർമാർ നമ്മളോട് ഇത് വിശദീകരിച്ചോ? ഏതെങ്കിലും ഒരു പത്രത്തിൽ വലിപ്പമുള്ള ഒരു 3 കോളം വാർത്തയായി റിവേഴ്സ് മൈഗ്രേഷനും റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിനും കേരളത്തിൽ സംഭവിക്കുന്നു എന്ന് IBMന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞതിനെ സംബന്ധിച്ച് നമുക്ക് എവിടെയെങ്കിലും വായിക്കാൻ കഴിഞ്ഞോ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയുടെ 38ാമത്തെ കപ്പൽ വിവിയാനോ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് നങ്കൂരമിടുകയാണ്. അവർ കഴിഞ്ഞ ദിവസം ഇറക്കിയ പത്രക്കുറിപ്പിന്റെ ലീഡ് വാചകം "We would like to adopt വിഴിഞ്ഞം" എന്നുള്ളതാണ്. നമ്മൾ പറയുന്നതല്ല, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി MSC പറയുന്നു, ഞങ്ങൾക്ക് കേരളത്തിന്റെ തുറമുഖത്തെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്. അസാധ്യമെന്നും അസംഭവ്യമെന്നും നമ്മൾ നിശ്ചയിച്ചു വെച്ചിരുന്ന ആ അതിശയകരമായ മാറ്റങ്ങളിലൂടെ കേരളം നടന്നു പോകുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ കേരളം വിട്ടു പോകേണ്ട വരില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തിരുന്നു കൊണ്ട് അഭിമാനകരമായ വേതനത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്ന അന്തർദേശീയ സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് വരുന്നു വരികയാണ്. ഡി സ്പൈസ് ജർമ്മൻ കമ്പനിയല്ലേ? ഏഷ്യയിലെ ആദ്യത്തെ ക്യാമ്പസ് തുറന്നത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്താണ്. ഡി സ്പൈസ് മുതൽ ആസ്ട്രോഡോ വരെ എത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെന്റർ തുറന്നത് കൊച്ചിയിലാണ്. എത്ര എത്ര അനുഭവങ്ങൾ. അങ്ങനെ വന്നപ്പോൾ വ്യവസായിക നിക്ഷേപത്തിലോ 28 കേരളത്തിന്റെ സ്ഥാനം, 28. അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ഇപ്പൊ നമ്മുടെ പഴയ ചലച്ചിത്രങ്ങളൊക്കെ ഓർമ്മിക്കുന്നുണ്ടാകും. മോഹൻലാലിന്റെ മിഥുനം സിനിമ, ദാക്ഷായണി ബിസ്ക്കറ്റ്സ് ചിലരുടെയെങ്കിലും ഓർമ്മയിലുണ്ടാകും. എന്താണ്? അമ്മയുടെ പേരിൽ ബിസ്ക്കറ്റ് കമ്പനി ആരംഭിക്കാൻ വരുന്നതാണ്. എല്ലാ ഓഫീസുകളിലും ചുവപ്പ് നാട. ലഭിക്കുന്ന പ്രതികരണം നിരാശാജനകമായത്. ഒടുവിൽ ആ സംരംഭം ഉപേക്ഷിക്കേണ്ട ഘട്ടം എത്തുമോ എന്ന സംശയത്തിലേക്ക് എത്തുന്നു. വരവേൽപ്പ് സിനിമ ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. ഞങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കവേ അന്നത്തെ പ്രധാനമന്ത്രി AB Vajpayee ജന്മദിനം ആഘോഷിക്കാൻ കേരളത്തിൽ വന്നു. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ സൂചിപ്പിച്ചത് വരവേൽപ്പിനെ കുറിച്ചാണ്. കാരണം എന്താണ്? കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ പറ്റില്ല. പ്രവാസിയായ ഒരു മനുഷ്യന്റെ വിയർപ്പിൽ ഗൾഫ് ട്രാവൽസ്, അതാണ് അതിലെ കഥാപാത്രം ആരംഭിക്കുന്ന ബസ് സർവീസിന്റെ പേര്. യൂണിയൻകാർ സമരം ചെയ്യുന്നു, ട്രാവൽസ് വിൽക്കേണ്ടി വരുന്നു, മുടിഞ്ഞു കുത്തുവാളയെടുക്കുന്നു, തിരികെ പോകുന്നു. ഇതായിരുന്നു കേരളത്തെ സംബന്ധിച്ചുള്ള പ്രതീതി നിർമ്മാണം. ആ കേരളം ഇപ്പോഴെവിടെയെത്തി? അല്പ ദിവസങ്ങൾക്ക് പുറകിൽ മിനിസ്ട്രീസ് ഓഫ് ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സിന്റെ ചുമതലക്കാരൻ, RSSന്റെ നേതാവാണ് പീയൂഷ് ഗോയൽ, വേണമെങ്കിൽ വ്യവസായ മന്ത്രി എന്ന് പറയാം. അദ്ദേഹം കേരളത്തിന് പുരസ്കാരം കൈമാറിക്കൊണ്ട് നടത്തിയ പ്രതികരണം എന്താണ്? 17 പദ്ധതിയാണ് നിക്ഷേപ സൗഹാർദ്ദത്തിലെ ഒന്നാമത്തെ സംസ്ഥാനത്തെ കണ്ടെത്താൻ ഞങ്ങൾ നടപ്പിലാക്കിയത്. 28 കേരളം, അതായത് കേരളത്തിന് പുറകിലൊരു രാജ്യവും ഉണ്ടായിരുന്നില്ല. 28 കേരളം കരുവാരക്കുണ്ടിൽ നമ്മൾ ഒത്തുചേരുന്നതിന് ദിവസങ്ങൾക്ക് പുറകിൽ RSSന്റെ നേതാവ്, നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ വ്യവസായ മന്ത്രി, അദ്ദേഹം പറയുന്നു, 17 കർമ്മ പദ്ധതിയിൽ 14ലും 92% പെർഫോമൻസോടുകൂടെ 2024-ൽ നിക്ഷേപ വ്യവസായ സൗഹാർദ്ദത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സംസ്ഥാനത്തിന്റെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന നമ്മുടെ കേരളമാണ്. 28 കേരളത്തിന് പുറകിലായിരുമായിരുന്നില്ല, ഇപ്പോഴോ കേരളത്തിന് മുന്നിലാരുമില്ല. ഈ മാറ്റങ്ങളിലൂടെ കേരളം സഞ്ചരിക്കുകയാണ്. പക്ഷേ അതൊന്നും എവിടെയും ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. ഈ പച്ചക്കള്ളം, ഈ ഹീനമായ നുണ അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സ്വാഭാവികമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തകർ എന്ന നിലയിൽ ഇത്രയും കാലം ഉണ്ടായതിനേക്കാൾ വലിയ കരീഭവിച്ച ഉത്തരവാദിത്തം നമ്മുടെ എല്ലാവരുടെയും ചുമലിലുണ്ട്. ഈ നുണപ്രചരണങ്ങളെ തുറന്നു കാട്ടുകയും കേരളത്തിന്റെ ജനമനസ്സിനോടൊപ്പം കേരളത്തിലെ നിസ്വരായ ജനതയുടെ ജീവിത പ്രതീക്ഷകളെ നിലനിർത്താനും കേരളത്തെ അഭിമാനകരമായ മുന്നേറ്റങ്ങളിലേക്ക് കൈപിടിച്ചാനയിക്കുകയും ചെയ്യുന്ന നമ്മുടെ പാർട്ടി ഗവൺമെന്റിനെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അനിൽ പള്ളൂരിന്റെ പ്രസിദ്ധിയാർജിച്ച രണ്ടുപേര് കവിതയുണ്ട്. റബ്ബർ തന്റെ ആത്മമിത്രമായ പെൻസിലിനോട് പറയും, നീ വരയ്ക്കുന്നത് പിഴയ്ക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും കാലയളവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ചെങ്കോട്ടയിൽ ചെങ്കൊടിയുയർത്തുന്ന കാണാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കരുവാരക്കുണ്ടിലും മലപ്പുറത്തും കേരളത്തിലും അവസാനത്തെ നിരാശ്രയനുമുള്ള കാലം വരെ, അവസാനത്തെ ദുർബലനുമുള്ള കാലം വരെ, അവസാനത്തെ വർഗീയവാദിയുമുള്ള കാലം വരെ ദുർബലർക്ക് ബലമേകുവാൻ, നിരാശ്രയക്കാശ്രയമാകുവാൻ, വർഗീയവാദികളുടെ രാഷ്ട്രീയത്തിന് മുമ്പിൽ പതാക നാലായി മടക്കി വെക്കാതെ, തൊഴുതു കുമ്പിട്ട് നിലവിളക്ക് കൊളുത്താതെ, ശാഖയ്ക്ക് കാവൽ കിടക്കാൻ പോകാതെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പതാകയെ നിശ്ചയദാർഢ്യത്തോടുകൂടെ ഉയർത്തിപ്പിടിക്കാൻ CPIM പോരാട്ട സമരങ്ങൾക്ക് ഈ സമ്മേളനം എല്ലാവിധ കരുത്തും പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും ഒരു ആകാശം നിറഞ്ഞ സ്നേഹത്തോടു കൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.